السلام عليك أيها النبي ورحمة الله وبركاته. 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 إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. دعواهم فيها سبحانك اللهم وتحيتهم فيها السلام. وآخر دعواهم الحمد لله رب العالمين. آمين آمين آمين. تقبل الله. കാരുണ്യവാനായ റഹ്മാനായ റബ്ബ് നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇരുത്തത്തെയും നാം ഓതിയ പരിശുദ്ധ ഖുർആൻ, ദിക്ർ, സ്വലാത്ത്, സലാം, തസ്ബീഹത്തുകളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഏതെല്ലാം ഉദ്ദേശങ്ങളോടുകൂടിയാണോ നിയ്യാത്തുകളോടുകൂടിയാണോ ഓരോ ആളുകളും ഈ ചാരിറ്റി വില്ലേജിലെ സാധുക്കളായ മക്കളോടൊപ്പമുള്ള ഈ മജ്‌ലിസിലേക്ക് എത്തിച്ചേർന്നത്, അതിലെ ഹലാലായ മുഴുവൻ ആഗ്രഹ അഭിലാഷങ്ങളെയും റഹ്മാനായ റബ്ബവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് സഫലമാക്കി കൊടുക്കുമാറാകട്ടെ. എന്തെല്ലാം ആശങ്കകളും വിഷമതകളും പ്രയാസങ്ങളും രോഗങ്ങളും ഇടങ്ങേറുകളും അസ്വസ്ഥതകളുമായി വന്ന ആരെല്ലാം ഉണ്ടോ അവരുടെ എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകളെയും പ്രയാസങ്ങളെയും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വിശിഷ്യ ഇന്നത്തെ ദിവസം പ്രത്യേക ദുആ വസിയ്യത്തുമായി വന്നിട്ടുള്ള നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റാഫായ സഹോദരൻ സുലൈമാന്റെ അളിയൻ മുഹമ്മദ് റിയാസ് പെരിങ്ങാടിന്റെ സഹോദരി അവരുടെ മകൾ റംഷ എന്ന കുട്ടി തൊലിപ്പുറത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തൗഫീഖ് കൊണ്ട് ഈ സ്ഥാപനത്തിലേക്കുള്ള ചില നേർച്ചകളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ ആ രോഗം കുറച്ച് ഭേദപ്പെട്ട അവസ്ഥയിലാണുള്ളത്. ഇനി ഒരിക്കലും അതുപോലെയുള്ള ആ ബുദ്ധിമുട്ടും മടങ്ങാതെ പരിപൂർണമായ ആഫിയത്ത് അള്ളാഹു ആ പൊന്നുമോൾക്ക് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. റംഷ മെഹ്റിൻ എന്ന ആ കുട്ടിയുടെ വിഷമകരമായ രോഗാവസ്ഥകളിൽ നിന്നും അള്ളാഹു പരിപൂർണമായ മോചനം നൽകുമാറാകട്ടെ. ആ മാതാപിതാക്കളും കുടുംബവും വിഷമത്തിലായവരുടെ വിഷമം അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. നല്ല ആരോഗ്യവും ആഫിയത്തും റാഹത്തായ ഭാവിയുമുള്ള കുഞ്ഞായി അള്ളാഹു ആ കുഞ്ഞിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. നല്ല ബുദ്ധിയും അറിവും ഓർമ്മശക്തിയും ഭാവിയും അള്ളാഹു നൽകുമാറാകട്ടെ. അവരുടെ മാതാപിതാക്കൾ, കുടുംബാദികൾ ഓരോരുത്തരുടെയും നിയ്യത്തിനെ അള്ളാഹു സഫലമാക്കുമാറാകട്ടെ. ഇവിടെ എത്തിച്ചേർന്ന ഓരോ വ്യക്തികളും അവരിൽ ഓരോരുത്തരുടെയും നിയ്യത്തുകളെ അള്ളാഹു പരിപൂർണമായും സഫലമാക്കി ഖൈറുകളെ അള്ളാഹു അവരുടെ ജീവിതത്തിലേക്ക് അടുപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് ഈ സ്ഥാപനത്തിൽ ഭക്ഷണം നൽകിയ മണലിമുക്ക് ചാവടി നട ഷാജിദ ബിബി എന്ന സഹോദരി, അവരുടെ ഭർത്താവ് ഫസലുദ്ദീൻ സാഹിബ് മരണപ്പെട്ടിട്ടെന്ന് ഒരു ആണ്ടുകൂടെ പൂർത്തിയാവുകയാണ്. അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, ഖബർ പ്രകാശപൂരിതമാക്കി കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗാവകാശികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹലുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആ പിതാവിന്റെ ഖബറിനെ ബർസഖി ജീവിതത്തിന് അള്ളാഹു റാഹത്താക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സഹോദരൻ സുലൈമാന്റെ അളിയൻ ഫിറോസ് ഖാൻ ആര്യനാട്, അവിടെ മരണപ്പെട്ടവർക്കും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും മാതാവിന്റെ രോഗം മാറുന്നതിനും വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആരെല്ലാം ആ കുടുംബവുമായി ബന്ധപ്പെട്ടവർ അവർക്കെല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. സ്വർഗാവകാശികൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അലാ ദറജയിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യവും ബറക്കത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ആ മാതാവിന് എന്തെല്ലാം ശാരീരിക മാനസിക അസ്വസ്ഥതകൾ രോഗങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹു റാഹത്ത് കൊടുക്കുമാറാകട്ടെ. കോഴിക്കോട് ഹസീന എന്ന സഹോദരി നമ്മുടെ ഇൻമേറ്റ് മുനീറിന്റെ ബന്ധുവാണ്. അള്ളാഹു അവരെ കബൂൽ ചെയ്യുമാറാകട്ടെ. അവരുടെ മകൻ മുസമ്മിലിന്റെ ശാരീരികമായ ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആ കുട്ടിയുടെ ശാരീരികമായ പ്രയാസം, ബലഹീനത, വൈകല്യം അതൊക്കെ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ആ മാതാവിന്റെ വിഷമം, വേദന, ദുഃഖം, കണ്ണീരിനെ അള്ളാഹു ഖൈറായ രൂപത്തിൽ അള്ളാഹു പരിഹാരം നൽകട്ടെ. ആ കുട്ടിയെ കൊണ്ട് സന്തോഷിക്കാൻ അള്ളാഹു അവർക്ക് അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന് ഒരുപാട് കാലമായി വിവിധ രൂപത്തിൽ സഹായിക്കുന്ന അലിഫ് എന്റർപ്രൈസസ് മുഹമ്മദ് റാസി വെഞ്ഞാറമ്മൂട് അള്ളാഹു അദ്ദേഹത്തിനെ സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. ഐശ്വര്യം അള്ളാഹു നൽകുമാറാകട്ടെ. തന്റെ ബിസിനസ്സിൽ അള്ളാഹു പുരോഗതിയും ഖൈർ ബറക്കാത്തുകൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഒരുപാട് കാലങ്ങളായി നമ്മുടെ സ്ഥാപനത്തിന്റെ സഹകാരിയായിട്ടുള്ള വെമ്പായം അഷ്റഫ് സാഹിബ്, അഷ്റഫ് ബഷീർ അതുപോലെ അവരുടെ കുടുംബാദികൾ അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് ആ സഹോദരന്റെ നെയ്യത്തിനെ പരിപൂർണമായി കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രത്യേകമായ കരുണ അള്ളാഹു നൽകട്ടെ. അവരുടെ മകൻ മരുമകന്റെ ഉപജീവനാർത്ഥമുള്ള പ്രവാസ ജീവിതത്തിൽ ഇപ്പോഴും ഒരു പരിഹാരവും കിട്ടാതെ ഉചിതമായ ഒരു ജോലി ലഭിക്കാതെ വിഷമകരമായ അവസ്ഥയിൽ കഴിയുന്ന ആ സഹോദരന്റെ കടബാധ്യതകൾ അള്ളാഹു വീട്ടിക്കൊടുക്കുമാറാകട്ടെ. എത്രയും വേഗം ആഗ്രഹിക്കുന്നത് പോലെ സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരു ജോലി അള്ളാഹു ലഭ്യമാക്കി കൊടുക്കട്ടെ. എല്ലാ ബാധ്യതകളെയും പ്രയാസങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ സംഭാവനകളെ സഹായങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മരണപ്പെട്ടുപോയ അവരുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. സ്വർഗാവകാശികൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹലുകാരിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന്റെ സഹകാരിയായ വാളക്കാട് മോഡൽ ബ്രെഡ് കമ്പനി നടത്തുന്ന മുഹമ്മദ് സജിൻ എന്ന സഹോദരൻ മരണപ്പെട്ടു പോയ അവരുടെ പിതാവിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, സ്വർഗാവകാശികൾ ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു വിജയികൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവരുടെ കമ്പനി അള്ളാഹു നല്ല വിജയകരമാക്കി അള്ളാഹു വളർത്തട്ടെ. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ ആഗ്രഹിക്കുന്ന എല്ലാ പുരോഗതിയും അള്ളാഹു നൽകട്ടെ. അതിലെ സേവകരായ സ്റ്റാഫുകൾ അവർക്കെല്ലാം നല്ല ആത്മാർത്ഥതയും വിശ്വസ്തതയും പുരോഗതിക്ക് ഉപകരിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ വിൽപ്പന ഉദ്ദേശിക്കുന്ന ഭൂമി ആഗ്രഹിക്കുന്നത് പോലെ നല്ല നിലയിൽ അത് എത്രയും വേഗം വിറ്റ് കിട്ടുന്നതിനുള്ള വഴി അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. എല്ലാ നിഅമത്തും അള്ളാഹു നൽകട്ടെ. കല്ലമ്പലം സുൽഫത്ത് ബീവി എന്ന സഹോദരി ക്യാൻസർ രോഗബാധിതയായി ഇരുപത്തിനാലിന് ഓപ്പറേഷനാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവന്റെ മഹദ് ഫദ്ല് കൊണ്ട് ശിഫ നൽകട്ടെ, സമാധാനം നൽകട്ടെ. അവർ ആശങ്കപ്പെടുന്നത് പോലെയുള്ള ഒരു തളർച്ചയും ഇല്ലാതെ നല്ല ആരോഗ്യസ്ഥിതിയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുർക്ക് റാഹത്തും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ രോഗത്തിന്റെ വേദനയിൽ പ്രയാസപ്പെടുന്ന കുടുംബാദികൾ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാവർക്കും അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. സമാധാനത്തിന്റെ വഴി അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. കല്ലമ്പലം അഷറഫുദ്ദീൻ എന്ന സഹോദരൻ ഗൾഫിൽ ജോലി ചെയ്യുകയാണ്. കുറേയേറെ പ്രശ്നങ്ങൾ നേരിടുന്നു. ജോലിയിലെ ബുദ്ധിമുട്ടുകളെല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാവിധ നിഅമത്തും ഖൈറും ബറക്കാത്തും സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ. എല്ലാ ഖൈറുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റിയാസ് പെരിങ്ങാട് സുലൈമാനിന്റെ സഹോദരൻ സഹോദരിയുടെ ഭർത്താവ് റിയാസ് പെരിങ്ങാട് അവരുടെ വാപ്പയും ഭാര്യാപിതാവും സഹോദരനും മരണപ്പെട്ടു പോയതാണ്. അള്ളാഹു മഗ്ഫിർ ലഹും വർഹംഹും വഅഫു അൻഹും വഅഫിഹിം. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും ഒക്കെ കൊടുക്കട്ടെ. അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു സ്വർഗാവകാശികൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവിധ ഖൈർ നിഅമാത്തുകൾ നിറഞ്ഞ ബർസഖി ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ഇതുപോലെ ആ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ, എവിടെയെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്ന ആരെല്ലാം ഉണ്ടോ, അള്ളാഹു അവർക്ക് എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. അതുപോലെ സുലൈമാന്റെ മാതാവിന് സീമാ ബിബി അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ഈ വന്നു ചേർന്ന ഓരോ ആളുകളോടൊപ്പം ആരെല്ലാം വേണ്ടപ്പെട്ടവരായി മരണപ്പെട്ട് എവിടെയെല്ലാം ഖബർ ഖബറടക്കപ്പെട്ടോ ആ ഖബറുകളെല്ലാം അള്ളാഹു സ്വർഗീയ പൂന്തോപ്പുകളിൽ ഉൾപ്പെടുത്തട്ടെ. നാളത്തെ ഏറ്റവും ഇഷ്ടദാസന്മാരോടൊപ്പം ദാസന്മാരോടൊപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ അവരെ ഉയർത്തട്ടെ, സ്വീകരിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ അള്ളാഹു അവരെയും നമ്മെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവസാന നിമിഷം വരെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇതാഅത്ത് ചെയ്ത് ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ആമീൻ. ബിറഹ്മതിക യാ അർഹമർ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ഓരോരുത്തരും അവരുടെ നിയ്യത്തുകൾ മനസ്സിൽ കരുതിക്കൊണ്ട് ആമീൻ പറയും. അല്ലാഹു الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد. اللهم انزله المقعد المقرب عندك يوم القيامة. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته، ولا تحرمنا رؤيته وأوردنا حوضه المورود، واحشرنا غدا في زمرته تحت ظل لوائه المعقود. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم ربنا لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا عليك توكلنا وإليك أنبنا وإليك المصير. അർഹമുർ റഹീമായ ദയാലുവായ അല്ലാഹ്, സ്നേഹനിധിയായ കാരുണ്യവാനായ റഹ്മാനെ, അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ നിന്റെ പരിശുദ്ധ ഖുർആൻ യാസീൻ ശരീഫ്, പരിശുദ്ധ ഖുർആനിന്റെ സൂറാത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ കലാം, നിന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത് സലാം തസ്ബീഹാത്തുകൾ, ഇതിനെയൊക്കെയും നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, നിങ്ങൾ ഇതേവരെ ഒറ്റയ്ക്കും കൂട്ടായും വിശേഷിയായി സ്ഥാപനവുമായി ബന്ധപ്പെട്ടുമല്ലാതെയും നിന്റെ ദീനിന്റെ മാർഗത്തിൽ നിനക്ക് മർദിയായി എന്തെങ്കിലും ഒരു അമലെങ്കിലും ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലാ. അതിനെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ, പടച്ച റബ്ബേ, റഹ്മാനായ നാഥാ, ഞങ്ങളെ നീ കബൂലാക്കണമല്ലാ. ഞങ്ങളുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവിധ അനുഗ്രഹങ്ങളും നിഅമത്തുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, എന്തെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ചാരിറ്റി വില്ലേജിലെ നിഷ്കളങ്കരായ മക്കൾ ആമീൻ പറയുന്ന ഈ മജ്‌ലിസിലേക്ക് പ്രതീക്ഷയോടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, അവരുടെ നിയ്യാത്തുകളെ നീ സഫലമാക്കണം അല്ലാ. ആഫിയത്തും ആയുരാരോഗ്യവും നൽകണേ അല്ലാ. സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ റബ്ബേ, ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, റഹ്മാനായ റഹീമായ ദയ്യാനായ നാഥാ, അല്ലാഹു റഹ്മാനായ റബ്ബേ, മറ്റ് എന്തെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാലെല്ലാം എവിടെ നിന്നെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അതിലോരോ വ്യക്തികളെയും അവരുടെ ആവശ്യങ്ങളെയും അവരുടെ ഹാലാത്തുകളെയും ഒക്കെ കൃത്യമായി വ്യക്തമായി അറിയുന്ന റബ്ബേ, നീ സഫലമാക്കി കൊടുക്കണം അല്ലാ. നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടി പലരും ഇന്ന് നിന്റെ അടുക്കലാണ് റബ്ബേ. അവരുടെ ഏകാന്തമായ ബർസഖി ജീവിതത്തിന്റെ ഹാലാത്തുകൾ നീ അല്ലാതെ മറ്റാരും അറിയില്ല റബ്ബേ. നീ അറിയിച്ചു കൊടുത്താലല്ല അറിയില്ല റഹ്മാനെ. ആ ഖബറിന്റെ ഹാലാത്തുകളെ ഞങ്ങൾ ശുഭപ്രതീക്ഷയിലാണ് റബ്ബേ. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ, ആഗ്രഹിക്കുന്നത് പോലെ റഹ്മാനായ റബ്ബേ, അതിനുള്ള എല്ലാ അവസരങ്ങളും നീ നൽകണേ അല്ലാ. കാരുണ്യവാനായ റഹ്മാനായ റഹീമായ നാഥാ, ജന്നാലായ തമ്പുരാനെ നീ സ്വീകരിക്കണം അല്ലാ. ആ ഖബറുകളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരോടൊപ്പം ഉൾപ്പെടുത്തണം അല്ലാ. നാളത്തെ നിന്റെ വിജയികളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹു റഹ്മാനായ റബ്ബേ, റഹീമായ നാഥാ, അനിവാര്യമായ ആവശ്യങ്ങൾക്ക് മുമ്പിൽ വിവിധ രൂപത്തിലൂടെ ഈ സ്ഥാപനത്തിന് ഞങ്ങളെ സഹായിച്ച പലരുമുണ്ട് റബ്ബേ. അവരിൽ നല്ലൊരു പക്ഷവും ഇന്ന് പ്രവാസ ലോകത്തും വിദേശങ്ങളിലും വിദൂരങ്ങളിലുമാണ് റബ്ബേ. ഇവിടെ ഉപജീവന വഴികളിൽ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഐശ്വര്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഐശ്വര്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കള്, ഭാര്യമാര്, സഹോദരങ്ങള്, സഹോദരിമാര്, സൗഹൃദ ബന്ധങ്ങൾ വേണ്ടപ്പെട്ട പലരുടെയും ഉപജീവന വഴികളെന്ന് ഞെരുക്കത്തിലാണ് റബ്ബേ. എല്ലാ ഞെരുക്കവും മാറ്റിക്കൊണ്ട് ഒരുപാട് ഒരുപാട് നിന്റെ ദീനിന്റെ മാർഗത്തിൽ സഹായങ്ങൾ ചെയ്യാൻ അതിനനുയോജ്യമായ കഴിവുള്ള നിലയിലുള്ള ഉയർച്ചയും പുരോഗതിയും നീ ഇവർക്ക് നൽകണേ അല്ലാ. اللهم ربنا لا تردن أيدينا خائبين بسبب ذنوبنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.